ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മാവ് പ്രൂൺ ചെയ്തത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊരു 20 ഇഞ്ച് പോട്ടിൽ വാങ്ങി വെച്ച ഒരു ചെറിയ ഒരു കാറ്റിമോണിൻ്റെ തൈയാണ്. ഇത് വാങ്ങിച്ച് വെച്ചൊരു 1.5 മാസമേ ആയിട്ടുള്ളൂ. ഇത് ഇപ്പോൾ ഞാൻ ഇത് പ്രൂൺ ചെയ്തിട്ടുണ്ട്. പ്രൂൺ ചെയ്തിട്ട് അവിടെ നിന്നൊരു 5 ശാഖകൾ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് പ്രൂൺ ചെയ്തത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇല്ല, ഞാൻ എവിടെ വെച്ചാണ് പ്രൂൺ ചെയ്തതെന്ന് പറഞ്ഞുതരാം. ഇതാ. ഇത് ഒരു സ്റ്റേജ്, ഇത് രണ്ടാമത്തെ സ്റ്റേജ്. ഈ രണ്ടാമത്തെ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഞാനിത് പ്രൂൺ ചെയ്തിട്ടുള്ളത്. ആ രണ്ടാമത്തെ സ്റ്റേജിൽ വെച്ചിട്ട് പ്രൂൺ ചെയ്തിട്ട് അവിടെ നിന്ന് പുതുതായിട്ട് വന്നതാണ് ഈ 5 ശാഖകൾ. അവിടെ നിന്ന് വന്ന 5 ശാഖകൾ ആണിത്. ഈ 5 ശാഖകൾ നമ്മൾ നിലനിർത്തണം എന്നില്ല. ഇതിൽ കരുത്തുള്ള ശാഖകൾ മാത്രം നിലനിർത്തി ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാനിങ്ങനെ വിടർത്തി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സ്റ്റേജിൽ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ വിടർത്തി കൊടുത്താൽ നല്ല കുട പോലെ നമുക്കായി കിട്ടും. അത് ഈ സ്റ്റേജിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. വലുതായി ശാഖകൾ കരുത്തായ പിന്നെ നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യണം എന്ന് പറയുന്നത്. ഇതാ ഇതിപ്പോൾ നിങ്ങൾക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റും. നേരെ സെൻറ്ററിലോട്ട് വെയിലടിക്കുന്ന വിധത്തിൽ ശാഖകളെല്ലാം പുറത്തോട്ട് വിടർന്നു നിൽക്കുന്ന വിധത്തിലാണ് ഇതിപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്രൂൺ ചെയ്ത് പുതിയ ശാഖകൾ വന്ന് കുറച്ച് ഉഷാറാകുമ്പോൾ തന്നെ അത് ചെയ്യണം. നമ്മളൊരു മാവ് വാങ്ങി വെച്ചാൽ അതിൻ്റെ പ്രൂൺ ചെയ്ത് ഇതുപോലെ നമ്മൾ പുതിയ ശാഖകൾ ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ മാവ് നമ്മൾ കുറേ ഹൈറ്റിൽ പോയി നീളം വെച്ച് പോകും. നമ്മൾ അതിന് പകരം നമ്മൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് നല്ല പുതിയ പുതിയ ശാഖകൾ ഉണ്ടാക്കിയെടുത്ത് മാവുകൾ കരുത്തുള്ളതാക്കി മാറ്റണം. കട്ട് ചെയ്തിട്ട് പുതിയ ശാഖകൾ വന്നാൽ നിർബന്ധമായി ഇതിങ്ങനെ ചെയ്യണം.